ഹേയ്, ഞാനിതിപ്പോൾ ആരോട് പറയാനാ?
ആ സുമേ, നമ്മുടെ ഓഫീസിൽ ആ തോമസ് ഏട്ടനില്ലേ, ഏട്ടന്റെ മോൾ ആരുടെയോ കൂടെ ഒളിച്ചോടിപ്പോയി എന്നൊക്കെ പറയണ്ടായി.
അയ്യോ എന്റെ പൊന്നു ദൈവമേ, ഇതെന്തൊരു കഷ്ടമായത്.
ആ എന്തായോ ആവോ. എന്തായാലും നീ ഇത് ഇനി ആരോടും പറയാനൊന്നും നിക്കണ്ട കേട്ടോ.
ഹേ, ഞാനിതിപ്പോൾ ആരോട് പറയാനാ? ഷോ, എന്നാലും ആ പെങ്കൊച്ച് എന്ത് പണിയാ കാണിച്ചേ. എന്തായാലും ലീലേച്ചിനൊന്ന് വിളിച്ചു നോക്കിയാലോ. ആ ഹലോ, ലീലേച്ചി അല്ലേ? ആ പറ സുമ, ഇതെന്താ ഈ പതിവില്ലാണ്ട് ഈ നേരത്തൊക്കെ വിളിക്കണേ? ഏ ഒന്നുമില്ല ലീലേച്ചി, ഞാനേ ആ തോമസ് ഏട്ടന്റെ മോളുടെ കാര്യം അറിഞ്ഞോന്ന് അറിയാനായിരുന്നു. ചേച്ചി അറിഞ്ഞോ ആ കുട്ടി ആരുടെയോ കൂടെ ഒളിച്ചോടി പോയെന്ന്? ഏ സത്യമാണോ സുമേ? ഞാൻ അറിഞ്ഞില്ലായിരുന്നു. ആ ഞാൻ ചേച്ചിനോട് മാത്രമായിട്ട് പറഞ്ഞതാ, ചേച്ചി ഇനി ഇത് ആരോട് പറയാൻ നിക്കണ്ടേ? ഏ ഞാനിതിപ്പോൾ ആരോട് പറയാനാ സുമേ? ആ ഇത് നമ്മുടെ ലീലേച്ചിയാണല്ലോ. ആ കത്രീനെ, ഞാൻ നിന്നെ ഇപ്പൊ ഒന്ന് കാണണമെന്ന് വിചാരിച്ചേ ഉള്ളൂ, അപ്പത്തേക്ക് നിന്നെ കണ്ടു. എന്താ ചേച്ചി, എന്താ വിശേഷിച്ച്? ഏ പ്രത്യേകിച്ചൊന്നുമില്ലാടി, എന്നാലും നമ്മുടെ തോമസ് ചേട്ടനല്ലേ, ചേട്ടന്റെ മോളെ ആരുടെയോ കൂടെ ഒളിച്ചോടി പോയെന്ന്. അയ്യോ, ആ എന്ത് ചെയ്യാനാ, ഞാൻ നിന്നോടായിട്ട് പറഞ്ഞെന്നുള്ളൂ, നീ ഇനി ആരോട് പറയാൻ നിക്കണ്ടാട്ടോ. ഹേ, ഞാനിപ്പോ ആരോട് പറയാനാ ചേച്ചി?